നമുക്ക് മീൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം. ഇന്ന് നമ്മൾ വല ഇറങ്ങിയിട്ടുണ്ട്. വല ഗൈസ്, അപ്പോൾ നമ്മൾ വല ഇറങ്ങിയിട്ടുണ്ട്. വലയിൽ മീൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. മീനുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കപ്പോൾ കുറച്ച് കാര ആണെന്ന് തോന്നുന്നു. അപ്പോൾ സുരേഷ് വെള്ളത്തിലോട്ട് അവിടെ പായലേ നോക്കി, ഇപ്പോൾ വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ മീൻ കാണും എന്നാണ് വിശ്വാസം. അവർ അഞ്ചാറ് മീനുണ്ട്, അഞ്ചാറില്ല കൂടുതലുണ്ടോയെന്ന് തോന്നുന്നു. അതെല്ലാം അത്യാവശ്യം സൈസ് കാരയാണ് ഉണ്ടല്ലേ. ചളവക്കാരൊന്നും വേണ്ട, നല്ല കാര മതി. ആ മീൻ നമ്മൾ റിട്രൈവ് ചെയ്യാൻ പോവാണ്. ഇത് വെള്ളത്തിലോട്ടിട്ട് അത് ഞാൻ ഞാൻ ഇറങ്ങിക്കോളാം വെള്ളത്തിൽ. മറ്റേ ഇതുണ്ട്, കടൽ വെള്ളരി ഇവിടെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് വേണ്ടാത്ത മീനാണ്, നമ്മളെടുത്തങ്ങ് കളയും. അപ്പോൾ ഈ മീനെ നമ്മൾ വെള്ളത്തിലോട്ട് തിരിച്ചു വിടുകയാണ്. ഐസ് കണ്ടല്ലോ, അയ്യോ ആ അങ്ങോട്ട് രക്ഷപ്പെട്ടു. ഹലോ മച്ചാന്മാരെ, മീൻ മീനുണ്ടോ? ആ മീനുണ്ട് കേട്ടാ, ഇഷ്ടംപോലെ മീനുണ്ട്. പയ്യെ കൊണ്ടുവരികയാണ്. വല അടിക്കുന്ന എടുത്തില്ല, നമുക്ക് നോക്കാം. ഓ പെട്ട പെട്ടക്കട മീനാണ്, ഒരു രക്ഷയില്ല കേട്ടാ.